UDF Kasaragod മണ്ഡലം സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം ചെറുപുഴയിൽ നടന്ന റോഡ് ഷോയിൽ നിരവധി പ്രവർത്തകരാണ് അണിചേർന്നത്. UDF നേതാക്കളായ KM Shaji, KM Abhijith തുടങ്ങിയ നേതാക്കളും റോഡ് ഷോയിൽ പങ്കാളികളായി.
നിങ്ങളുടെ സ്വപ്ന ഭവനം യാഥാർത്ഥ്യമാക്കാം ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. നിങ്ങളുടെ ആഗ്രഹത്തിനും ബഡ്ജറ്റിനും അനുസരിച്ച് 3D പ്ലാനുകൾ തയ്യാറാക്കി കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ വർക്കുകളും വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, Cherupuzha. Phone 9400557109, 9605605041.
Kasaragod Lok Sabha മണ്ഡലം UDF സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ചെറുപുഴയിൽ റോഡ് ഷോ നടന്നു. കാക്കിഞ്ചാൽ കേന്ദ്രീകരിച്ച് ചെണ്ടമേളവും ബാൻഡ് സംഘവും അകമ്പടി സേവിച്ച റോഡ് ഷോയിൽ തിരഞ്ഞെടുപ്പ് ആവേശം ഉൾക്കൊണ്ടാണ് നിരവധി പ്രവർത്തകരും നേതാക്കളും അനുയായികളും പങ്കാളികളായി.
If you stop, we can play.
കണക്കിന് കാണാൻ കെട്ടി അമ്മച്ചാറിന് പാടാൻ പറ്റി പാട്ടും പൈത്തും കൂടെ കൂട്ടി ഞാനും വാങ്ങിയ.
27.50 ലക്ഷം രൂപയും കമ്മ്യൂണിറ്റി ഹാൾ നിർമ്മാണത്തിനായി 94.5 ലക്ഷം കോടിയുമടക്കം 19.50 കോടി രൂപ വികസനത്തിനായി നൽകിയ നമ്മുടെ പ്രിയങ്കരനായ ജനപ്രതിനിധിയായിരുന്ന UDFന്റെ കർമ്മധീരനായ സാരഥി ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താന് നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ ശാന്തിയുടെ, സമാധാനത്തിന്റെ, സ്നേഹത്തിന്റെ, സഹനത്തിന്റെ, ഒരുമയുടെ, പെരുമയുടെ.
കാക്കേഞ്ചാലിൽ നിന്നാരംഭിച്ച റോഡ് ഷോയ്ക്ക് മുന്നോടിയായി MSF നേതാവ് ഷജീർ ഇക്ബാൽ, KM Abhijith എന്നിവർ പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
രാഷ്ട്രീയ ബോധ്യമുള്ള ഈ നാട്ടിലെ സാധാരണക്കാരനോട് BJPക്ക് എന്തുകൊണ്ട് വോട്ട് ചെയ്യേണ്ടതില്ല എന്ന് വിശദീകരിക്കേണ്ടതില്ല എന്ന് ഞങ്ങൾ കണക്കാക്കുന്നു. കാരണം നമ്മൾ ഈ 10 വർഷം ഈ നാട്ടിൽ ജീവിച്ചവരാണ്, നമ്മൾ ഈ നാടിന്റെ ദുരിതങ്ങളെ അഭിമുഖീകരിച്ചവരാണ് നമ്മൾ. അതുകൊണ്ട് എന്തുകൊണ്ട് BJPക്ക് വോട്ടില്ല എന്നതിനൊരു വിശദീകരണം പോലും ഈ നാട്ടിലെ സാധാരണക്കാരന് ആവശ്യമില്ല എന്ന് ഞങ്ങൾ കണക്കാക്കുന്നു. എന്നാൽ എന്തുകൊണ്ട് CPM-കാരന് വോട്ടില്ല എന്നതിലും കഴിഞ്ഞ 7.5 വർഷക്കാലം kerala നാട്ടിൽ ജീവിച്ച സാധാരണക്കാരനായ മലയാളിയെ സംബന്ധിച്ചിടത്തോളം അതിനും ഒരു വിശദീകരണത്തിന്റെ സമയമെടുക്കേണ്ടതില്ല എന്ന് ഞങ്ങൾ ആത്മവിശ്വാസം കൊള്ളുന്നു. കാരണം ഈ നാട്ടിലെ സകല നിഖില മേഖലകളിലും സാധാരണക്കാരന്റെ ജനജീവിതത്തെ ദുസ്സഹമാക്കിയ രണ്ട് ഭരണകൂടങ്ങൾ, ഒന്ന് നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ്, മറ്റൊന്ന് പിണറായി വിജയന്റെ ഗവൺമെന്റ്. ഈ ജനവിരുദ്ധ ഗവൺമെന്റിനെതിരെയുള്ള വിധിയെഴുത്തിനുള്ള അവസരമായി നമ്മുടെ മുന്നിൽ ഒരു വോട്ടെടുപ്പ് കടന്നു വരികയാണ്. ഈ നാടിന്റെ നിലനിൽപ്പിന്റെ ചോദ്യചിഹ്നമായി ഒരു വോട്ടെടുപ്പ് നമ്മുടെ മുന്നിലേക്ക് കടന്നു വരികയാണ്. ഇവിടെ ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിയുടെ മതേതര ജനകീയ ജനാധിപത്യ സംവിധാനത്തെ ഈ രാജ്യത്തിന്റെ അധികാരത്തിന്റെ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് കടന്നുകൊണ്ടുവരിക എന്നത് മാത്രമാണ് അതിനുള്ള പ്രതിവിധി.
പ്രിയപ്പെട്ട നേതാവ് നിങ്ങളുടെ സുഖത്തിൽ, നിങ്ങളുടെ ദുഃഖത്തിൽ, നിങ്ങളുടെ പ്രതിസന്ധിയിൽ, നിങ്ങളുടെ പ്രയാസങ്ങളിൽ ഓടിച്ചേർന്ന നേതാവ് അങ്ങനെ ഓടി വന്ന് നിങ്ങളെ കെട്ടിപ്പിടിക്കുമ്പോ, അല്ലെങ്കിൽ ആവലാതികളുമായി നിങ്ങളൊരു പ്രയാസം പറയാൻ ഉണ്ണിച്ചയുടെ അടുത്തേക്ക് പോകുമ്പോ അഭിമാനത്തോടെ പറയാം, 35 വർഷക്കാലം ഒന്ന് MP-യെ കാണാൻ ഏരിയ കമ്മിറ്റിയുടെ, ലോക്കൽ കമ്മിറ്റിയുടെ, ജില്ലാ കമ്മിറ്റിയുടെ, സ്റ്റേറ്റ് കമ്മിറ്റിയുടെ കത്ത് വാങ്ങിപ്പോയ സഖാക്കളടക്കം എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഉണ്ണിച്ചയെ കാണാൻ പോകുമ്പോ ഒരു കത്തും വേണ്ടെന്ന് ഈ പാർലമെന്റിലെ ഏതൊരു മനുഷ്യനും നേരിട്ട് ചെന്ന് തന്റെ ആവലാതി പറയാൻ, അത് കേൾക്കാൻ നിന്ന നേതാവിന്റെ പേരാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ എന്ന് അഭിമാനത്തോടെ നമുക്ക് പറയാം.
കാക്കേഞ്ചാലിൽ നിന്നാരംഭിച്ച റോഡ് ഷോയിൽ മുസ്ലിം ലീഗ് നേതാവ് KM Shaji, youth Congress നേതാവ് KM Abhijith എന്നിവരും ഒപ്പം ചേർന്നു. റോഡ് ഷോ cherupuzha മേലെ ബസാർ കടന്ന് ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.